തൃശൂർ കുന്നംകുളം പൊലീസ് സ്റ്റേഷൻ വളപ്പിൽ യുവാവ് തൂങ്ങി മരിക്കാൻ ശ്രമിച്ചു. പോലീസിന്റെയും നാട്ടുകാരുടെയും അവസരോചിതമായ ഇടപെടലിൽ യുവാവിനെ രക്ഷപ്പെടുത്തി. അക്കിക്കാവ് സ്വദേശിയായ യുവാവാണ് കുന്നംകുളം പോലീസ് സ്റ്റേഷൻ വളപ്പിൽ തൂങ്ങി മരിക്കാൻ ശ്രമിച്ചത്.
ഇയാളുടെ ഭാര്യ ഒരു മാസം മുൻപ് മറ്റൊരാൾക്കൊപ്പം പോയിരുന്നു. ലഹരിക്കടിമയായ യുവാവിന്റെ ഉപദ്രവം സഹിക്കവയ്യാതെയാണ് ഭാര്യ മറ്റൊരാൾക്കൊപ്പം പോയതെന്നാണ് പറയുന്നത്. ഭാര്യയെ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് യുവാവ് നൽകിയ പരാതിയിൽ അന്വേഷണം നടത്തിയ പോലീസ് പാലാരിവട്ടത്ത് നിന്നും ഭാര്യയെ കണ്ടെത്തി കുന്നംകുളം സ്റ്റേഷനിലെത്തിച്ചു. ഇതോടെ പോലീസ് സ്റ്റേഷനിലെത്തിയ യുവാവ് ഭാര്യയെ തന്നോടൊപ്പം അയക്കണമെന്നാവശ്യപ്പെട്ടെങ്കിലും ഭാര്യ പോകാൻ തയ്യാറല്ലെന്ന് അറിയിച്ചു. ഇതോടെ പ്രകോപിതനായ യുവാവ് ഉടുമുണ്ടഴിച്ച് പോലീസ് സ്റ്റേഷൻ വളപ്പിൽ തൂങ്ങുകയായിരുന്നു. ശബ്ദം കേട്ട് ഓടിയെത്തിയ പൊതുപ്രവർത്തകരും പോലീസും ചേർന്ന് കെട്ടഴിച്ച് പോലീസ് ജീപ്പിൽ കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു.
പോലീസ് സ്റ്റേഷനിൽ നിൽക്കുന്ന സമയത്ത് തന്റെ ഭാര്യ മറ്റാളെ പോയി ഓടിപ്പോയി എന്ന പരാതിയുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആ സമയത്ത് ഭാര്യ മറ്റൊരാളുടെ കൂടെ പോവാന്നുള്ള ഇത് കേട്ടിട്ട് അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങി പോകുന്നത് കണ്ടു. രണ്ട് മിനിറ്റ് ശേഷം വലിയ ശബ്ദം കഴിഞ്ഞ് തിരിച്ചു നോക്കിയപ്പോൾ ഇദ്ദേഹം ഉടുമുണ്ടിൽ തൂങ്ങി നിൽക്കുന്നതാണ് കാണപ്പെട്ടത്. ഈ സമയത്ത് പോലീസുകാർ മറ്റാളുകളെയും വിളിച്ചിട്ട് ഓടിപ്പോയി അദ്ദേഹത്തെ രക്ഷിക്കാനുണ്ടായിട്ടുള്ളത്.
ആശുപത്രിയിലെത്തിക്കുമ്പോൾ അബോധാവസ്ഥയിലായിരുന്ന യുവാവിനെ വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. Kerala Vision News, Thrissur.